ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? എല്ലാവരും ഇതന്നെയാണ് പറയുന്നത്, ആ ബ്ലാക്ക് ഡോട്ടാണ് കാണാൻ കഴിയുന്നതെന്നുള്ളതാണ്. പക്ഷേ ശരിക്കും ആ ബ്ലാക്ക് ഡോട്ടിൻ്റെ പുറകിൽ ഒരു വലിയ വൈറ്റ് ബോർഡുണ്ട്, അതാരും കാണില്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതം. ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സന്തോഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മൾ കാണുന്ന ആ ബ്ലാക്ക് ഡോട്ട് എന്ന് പറഞ്ഞാൽ നമുക്കുണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങളും അതുപോലെ ബുദ്ധിമുട്ടുകളുമാണ്. ഒരു ട്രാഫിക് ബ്ലോക്കിൽ അകപ്പെട്ടാൽ അന്നത്തെ ദിവസം നമ്മൾ പോയി, അല്ലെങ്കിൽ ഡിപ്രസ്ഡ് ആണ്, ദേഷ്യമാണ്. ഒരു മൊബൈൽ ഫോണിൻ്റെ ഇൻ്റർനെറ്റ് ഒന്ന് കുറച്ച് നേരം ഒരു മണിക്കൂർ കട്ടായി പോയി കഴിഞ്ഞാൽ അത്രമാത്രം ദേഷ്യവും വിഷമവുമാണ്. എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. മഴ കൊള്ളാതെയും വെയിൽ കൊള്ളാതെയും നമുക്ക് ഒരു വീട്ടിൽ താമസിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അതിന് ഇൻ്റർനെറ്റ് ഉണ്ട്, മൊബൈൽ ഫോണുണ്ട്, കണ്ണുണ്ട്, ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇതെല്ലാം ഒരു അനുഗ്രഹമാണ്. അങ്ങനെ ഇല്ലാത്ത എത്രയോ വ്യക്തികളെ ഉണ്ട്. അങ്ങനെ ഒത്തിരി ആളുകളെ നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ഡോക്ടറും കൂടെയാണ് ഞാൻ. പല പല അസുഖങ്ങൾ, ക്യാൻസർ പോലുള്ള മാരകമായിട്ട് അസുഖം വന്ന് വളരെ ബുദ്ധിമുട്ടുന്ന, വേദന എടുത്ത് കരയുന്ന, വിഷമിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതൊന്നുമില്ലാതെയാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ എന്തെങ്കിലും ഒരു നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ ഈഗോ ഹർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ വഴക്കും ബഹളവും അതുപോലെ വലിയ പ്രശ്നങ്ങളുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിലുള്ള ഈ ചെറിയ ബ്ലാക്ക് ഡോട്ടുകളെ ഒന്ന് മറന്നു നോക്കിയാൽ നമ്മുടെ ജീവിതം എത്രമാത്രം സ്വീറ്റാണ്. എപ്പോഴും പരാതി പറയുന്ന, വിഷമിച്ചിരിക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.